ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഓൺലൈനായിട്ട് ഭൂമിക വേദിക്സിൻ്റെ ഹെർബൽ Hair oil വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്തതിന് ശേഷമുള്ള എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് കേട്ടോ ഞാൻ ഈ ഭൂമിക വേദിക്സിൻ്റെ ഹെയർ ഓയിലിനെ കുറിച്ചിട്ട് ഞാൻ അറിയുന്നത്. അങ്ങനെ പിന്നെ അതിലൊക്കെ നല്ലൊരു റിവ്യൂ ആണ് ഉണ്ടായിരുന്നത്. എല്ലാവരുടെ അനുഭവമൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഹെയർ ഓയിലാണ് എന്നൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഞാനത് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോഴും എല്ലാവരും ഇതിനെക്കുറിച്ചിട്ട് നല്ലൊരു അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. കുറേ വീഡിയോ ഒക്കെ നോക്കിയിരുന്നു. അതിലൊക്കെ നല്ലൊരു അഭിപ്രായമാണ് എല്ലാവർക്കും ഉള്ളത്. അങ്ങനെയാണ് കേട്ടോ ഞാനിത് വാങ്ങിയത്. പക്ഷേ ഇത് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് അത്ര വലിയ നല്ലൊരു റിസൾട്ടൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു മാസത്തോളം ഇത് യൂസ് ചെയ്തു കേട്ടോ. ഒരു മാസത്തോളം യൂസ് ചെയ്തിട്ട് പിന്നെ പറയത്തക്ക രീതിയിലുള്ള ഒരു നല്ലൊരു റിസൾട്ടൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമിൽ യൂസ് ചെയ്തിട്ടാകുമ്പോൾ തന്നെ എനിക്ക് നല്ല രീതിയിൽ ഹെയർ ഫാൾ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത് നമ്മൾ ഒരു സാധനം ആദ്യമായിട്ട് ഉപയോഗിക്കുകയല്ലേ, നമ്മുടെ തലയിലും മുടിക്കൊക്കെ സ്യൂട്ടാവണമല്ലോ, അതുകൊണ്ടായിരിക്കാം ആദ്യത്തെ യൂസിൽ മുടി കൊഴിച്ചിൽ ഉണ്ടായതെന്നാണ് കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെയും ഇത് കുറേ തവണ യൂസ് ചെയ്തു. എന്നിട്ടും എനിക്ക് വലിയ ഒരു നല്ലൊരു റിസൾട്ട് ഉണ്ടായിട്ടില്ല. പിന്നെ അതുമാത്രമല്ല, പിന്നെ ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ തലയിൽ താരനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് താരൻ നല്ലോണം ഉണ്ടാവാൻ വേണ്ടിയിട്ട് തുടങ്ങി. ചിലപ്പോൾ നിങ്ങളിത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവാം. എല്ലാ പ്രൊഡക്റ്റും എല്ലാവർക്കും ഒരുപോലെ സ്യൂട്ടാവണമെന്നില്ലല്ലോ. ചിലപ്പോൾ ഇതെനിക്ക് എൻ്റെ മുടിക്ക് സ്യൂട്ടായിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം എനിക്ക് പിന്നെ നല്ലൊരു മാറ്റം ഉണ്ടാവാത്തത്. അപ്പോൾ ഇതിൽ പറയുന്നത് ഹെയർ ഫാള് കൺട്രോൾ ചെയ്യും, പിന്നെ ഡാൻഡ്രഫ് ഇല്ലാതാക്കും, മുടി വളർച്ച ഉണ്ടാവും എന്നൊക്കെയാണ് കേട്ടോ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മുടി കൊഴിച്ചിലും പിന്നെ താരനൊക്കെ കൂടിയതോട് കൂടിയിട്ട് ഞാൻ പിന്നെ ഇത് ഉപയോഗിക്കുന്നത് നിർത്തിയിട്ടു. ഇപ്പോൾ ഞാനിത് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നിങ്ങളാരെങ്കിലും ഈ Hair oil ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടായ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ. അപ്പോൾ ഞാനീ പറഞ്ഞിട്ടുള്ളത് എനിക്കുണ്ടായിട്ടുള്ള അനുഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അനുഭവം ഒന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.